ആഗോള കത്തോലിക്ക സഭയുടെ തലവനായി തെരഞ്ഞെടുത്ത ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണം ഇന്ന്. ഔദ്യോഗികമായി ചുമതലയേറ്റുകൊണ്ടുള്ള കുർബാന സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയോടെ നടക്കും. രണ്ടു മണിക്കൂറോളം നീളുന്ന ചടങ്ങിൽ ഇരുന്നൂറിലേറെ വിദേശ ഔദ്യോഗിക പ്രതിനിധികൾ പങ്കെടുക്കും. ഏകദേശം ആറായിരം പോലീസ് ഉദ്യോഗസ്ഥരെയും ആയിരം സന്നദ്ധ പ്രവർത്തകരെയും സുരക്ഷ ഒരുക്കുന്നതിനായി വിന്യസിപ്പിച്ചിട്ടുണ്ട്. കുർബാന മധ്യേ പാലിയം എന്നറിയപ്പെടുന്ന വലിയ ഇടയന്റെ വസ്ത്രവും സ്ഥാനമോതിരവും ഏറ്റുവാങ്ങി വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായി മാർപ്പാപ്പ സഭയുടെ സാരഥ്യം ഏറ്റെടുക്കും. പൗരസ്ത്യ സഭകളിൽ നിന്നുള്ള പാത്രിയർക്കീസുമാർക്കൊപ്പം വിശുദ്ധ പത്രോസിന്റെ കബറിലെത്തി പ്രാർത്ഥിച്ച ശേഷമാകും മാർപ്പാപ്പ കുർബാനയ്ക്കെത്തുക. സ്പാനിഷ് ഭാഷയിലായിരിക്കും കുർബാനയിലെ ആദ്യ രണ്ട് വായനകൾ. സുവിശേഷ വായന ലത്തീനിലും ഗ്രീക്കിലുമായിരിക്കും. തുടർന്ന് ഡീക്കന്മാർ, വൈദികർ, മെത്രാന്മാർ എന്നിവരെ പ്രതിനിധീകരിച്ച് കുർബാനയിൽ പങ്കെടുക്കുന്ന മൂന്ന് കർദിനാൾമാരിൽ ആദ്യത്തെയാൾ പാലിയം ധരിപ്പിക്കും. രണ്ടാമത്തെയാൾ പാപ്പയ്ക്കായി പ്രത്യേക പ്രാർത്ഥന ചൊല്ലും. മൂന്നാമത്തെയാൾ ജീവിച്ചിരിക്കുന്ന ദൈവത്തിന്റെ പുത്രനാണ് നീ എന്ന പത്രോസിന്റെ സാക്ഷ്യം ചൊല്ലി മാർപ്പാപ്പയെ മോതിരമണിയിക്കും. കുർബാന തുടരുന്ന മാർപ്പാപ്പ അതിനുശേഷം വിശ്വാസികളെ അഭിസംബോധന ചെയ്യും. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തോട് ചേർന്നുള്ള വത്തിക്കാൻ കൊട്ടാരത്തിലാകും ലിയോ പതിനാലാമൻ മാർപ്പാപ്പ താമസിക്കുക. മുൻഗാമി ഫ്രാൻസിസ് മാർപ്പാപ്പ സെന്റ് മാർത്താസ് ഹോമിലെ സാധാരണ മുറിയിലാണ് താമസിച്ചിരുന്നത്. പ്രാദേശിക സമയമായ രാവിലെ പത്തിന് സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ നടക്കുന്ന കുർബാനയിലും സ്ഥാനാരോഹണ ചടങ്ങിലും വൻ ജനപങ്കാളിത്തമാണ് പ്രതീക്ഷിക്കുന്നത്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്, ബെൽജിയം രാജാവ് ഫിലിപ്പ്, രാജ്ഞി മെറ്റിൽഡ, ബ്രിട്ടനിലെ എഡ്വേർഡ് രാജകുമാരൻ, കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണി, ഫ്രഞ്ച് പ്രധാനമന്ത്രി ഹോസ്വ ബെയ്ഹു, German chancellor Friedrich Merz, Italy president Sergio Mattarella, പ്രധാനമന്ത്രി Giorgia Meloni, Israel president Isaac Herzog, സ്പെയിനിലെ ഫെലിപ്പെ രാജാവ്, രാജ്ഞി Letizia, Ukraine president Volodymyr Zelensky, U S vice president J D Vance, state secretary Marco Rubio എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
Subscribe to One India and never miss an update.